നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കബ്സ തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 കപ്പ് സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 45 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ചിക്കൻ കബ്സയൊക്കെ തയ്യാറാക്കുമ്പോൾ സെല്ല റൈസ് തന്നെ എടുക്കുന്നതാവും നല്ലത്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത് ചിക്കനാണ്. ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 8 കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ദേ ഇതുപോലെ വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഒരു വലിയ പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഒലിവ് ഓയിലും എടുക്കാവുന്നതാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കുരുമുളക്, 2 കഷ്ണം പട്ട, 5 വീതം ഏലക്കയും ഗ്രാമ്പുവും പിന്നെ ഒരു ബേ ലീഫും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളിയും അതുപോലെ ഒരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ എണ്ണയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ ചേർത്തുന്നേ ഉള്ളൂ. നന്നായിട്ട് വഴന്നു വന്ന ശേഷം 2 മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി അരച്ചെടുത്തതും പിന്നെ ദേ ഇപ്പോൾ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റാണ്. ഈ ടൊമാറ്റോ പേസ്റ്റ് സൂപ്പർ മാർക്കറ്റിലേക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതൊരു 3 മിനിറ്റ് ഇതേ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഉണക്ക നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉണക്ക നാരങ്ങ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്തതാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം 2.5 ടീസ്പൂൺ അറബിക് മസാലയാണ് ചേർക്കുന്നത്. വീണ്ടും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് 8 കഷ്ണങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റ് ചിക്കൻ ചേർത്ത ശേഷം തീ കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ചേർത്തിട്ട് ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 5 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2.5 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നിങ്ങളുടെ പാകത്തിന് ഉപ്പ് ചേർക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിനി തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം തീ കുറച്ച് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചിക്കൻ പാകത്തിന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് വെന്തുടഞ്ഞൊന്നും പോകാൻ പാടില്ല. ഇതിപ്പോൾ ദേ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ചിക്കൻ കഷ്ണങ്ങൾ മാത്രമായിട്ടാണ് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നത്. ഇനി ഇതിലേക്കൊരു മസാല നമുക്ക് പുരട്ടിയെടുക്കണം. അതിനായിട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും അല്പം വെള്ളവും ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ 8 ചിക്കൻ കഷ്ണങ്ങളിലേക്കും ഇതൊന്ന് പുരട്ടി കൊടുക്കാം. ഒരുപാട് മസാലയുടെ ആവശ്യമില്ല, ഇത്രയും തന്നെ നമുക്ക് മതിയാകും. ഇത് ഞാനിപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറച്ചും സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. ഇത് കൂടുതൽ സമയം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് രണ്ട് വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മൊരിച്ചെടുത്താൽ മതിയാകും. ഒരുപാടങ്ങ് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ തന്നെ നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്കെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചിക്കൻ വേവിച്ച അതേ പാത്രത്തിലേക്ക് ആ ഗ്രേവി ഞാൻ അളന്നെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം ഒരു 5 കപ്പിനടുത്തുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അര കപ്പ് ക്യാരറ്റ് വലുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ചേർക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ക്യാരറ്റ് ചേർത്താൽ മതി. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നോക്കിയിട്ട് ചേർത്താൽ മതിയാകും. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇതേ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കുതിർത്ത് വെച്ചിരുന്ന അരി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ അരി ഒന്ന് വേവിച്ചെടുക്കാം. ദേ ഇപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ തുറന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഇതിൽ വെള്ളമുണ്ട്, അരി കുറച്ചുകൂടി വെന്ത് വരാനുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ അടി ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ വീണ്ടും ഇത് അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ ദേ ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ചോറൊക്കെ ഇവിടെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ഈർപ്പമുണ്ട് ഈ സമയത്ത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും ചെറിയ തീയിൽ ഒരു 3 മിനിറ്റ് മാത്രം ഒന്ന് അടച്ചു വെക്കാം. 3 മിനിറ്റ് കഴിഞ്ഞ് ഇത് ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഈ റൈസ് മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് റൈസൊക്കെ വിളമ്പിയിട്ടുണ്ട്. മുകളിലായിട്ട് ചിക്കൻ കഷ്ണങ്ങളും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു recipe യുമായിട്ട് വീണ്ടും വരാം. Thank.